Ettumanoor Kanakkariക്ക് സമീപത്തായിട്ട് ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 600 മീറ്റർ ദൂരം മാത്രം പോയി കഴിഞ്ഞാൽ 8.5 സെന്റ് സ്ഥലത്തിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളി വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ. അപ്പോൾ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, നല്ല വീടുകൾ അടുത്തുള്ള നല്ല ശാന്തമായ റെസിഡൻഷ്യൽ മേഖല. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോൺ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ലോൺ വേണ്ടവർ മാത്രം എടുത്താൽ മതി കേട്ടോ, ആരെയും നിർബന്ധിക്കില്ല. കാരണം ലോൺ എടുത്ത് തലയിലോട്ട് വെക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഫുൾ എമൗണ്ട് കയ്യിൽ ബൾക്കായിട്ട് പിടിച്ചുകൊണ്ട് ആർക്കും വീട് മേടിക്കാൻ സാധിക്കുന്നവർ വളരെ ചുരുക്കം മാത്രമായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, കുറച്ച് തുകയൊക്കെ ലോണിട്ട് എടുത്താലേ നമുക്കൊരു വീട് സ്വന്തമായിട്ട് കൈവെള്ളയിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
8.5 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഈ ഓണർ തന്നെ ഡെവലപ്പ് ചെയ്ത് 2 വീടുകൾ ഓൾറെഡി പണിത് കൊടുക്കുകയും മൂന്നാമത്തെ വീട് പണി കംപ്ലീറ്റായി നിൽക്കുകയും ചെയ്തിരിക്കുന്ന അടുത്ത വീടുകൾ ഈ സൈഡിലേക്കും വരും. നിങ്ങൾ കൂടുതൽ സ്ഥലം വേണമെന്നാഗ്രഹിക്കുന്നവർക്ക് 8.5 സെൻറ്റിന് പകരം 15 സെൻറ്റ് സ്ഥലം വേണമെങ്കിലും ഇവിടുന്ന് നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ ഉള്ള ഈ വീട് നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ 8.5 സെൻറ്റ് സ്ഥലമാണ് ഈ കോമ്പൗണ്ട് കെട്ടിയിട്ടിരിക്കുന്നത്. 8.5 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ്. ഗേറ്റ് കടന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറി. വണ്ടിയൊക്കെ ഈസിയായിട്ട് കയറ്റി തിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മുറ്റമുണ്ട്. അതാണ് ഞാൻ ആദ്യമേ വന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ അങ്ങനെ നമുക്ക് വണ്ടിയൊക്കെ കയറ്റി തിരിക്കാൻ പറ്റും. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. നല്ലൊരു ഗാർഡൻ ഇല്ലിയൊക്കെ വെച്ച് ഒരു അപ്പുറത്തൊരു ഒരു കമുക് പോലെയുള്ള ഒരു ഗാർഡൻ സെറ്റപ്പ് എല്ലാം റെഡിയാക്കി മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ഇട്ട് അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന അടിപൊളി വീട്. അപ്പോൾ ഇവിടുന്ന് ഇതാണ് സൈഡ് വ്യൂ. നമ്മൾ ഈ സൈഡ് വ്യൂ ഇവിടുത്തെ ഒരു പ്രത്യേകത ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറ്. ഇവിടുന്ന് നമുക്ക് ഇറങ്ങിയിരിക്കുമ്പോൾ നല്ലൊരു പ്രൈവസി ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല പ്രൈവസിയുള്ള നല്ലൊരു വീട് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റും. അപ്പുറത്തൊക്കെ വീടുണ്ടെങ്കിലും അവരൊന്നും നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് വ്യൂ ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യൂ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സിറ്റ് ഔട്ടിലിരിക്കുമ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടുമായിട്ട് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോട്ടം വരുന്ന രീതിയിലല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള നല്ലൊരു മേഖലയിൽ നല്ലൊരു വീട്. അപ്പോൾ ഇത് ഫ്രണ്ട് ഡോറൊക്കെ നമുക്ക് കാണാം. എല്ലാം തേക്കിൻ്റെ തടി കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ വാഹനമൊക്കെ കയറ്റിയിടാനുള്ള ഭാഗം തിരിച്ചിട്ടിരിക്കുന്ന നമുക്ക് കണ്ടു. ഇതാണ് ഡബിൾ പാളി ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ പാളി ഡോറ്.
അവിടുന്ന് നമ്മുടെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുകയാണ്. നമ്മൾ ഈ വിലയൊന്നും കേട്ടിട്ട് 55 ലക്ഷം രൂപയാണ് ചോദിക്കുക. അപ്പോൾ ഈ വിലയൊന്നും കേട്ടിട്ട് പേടിക്കണ്ട, കാരണം വീട് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. നേരെ കയറുമ്പോൾ ഇൻറ്റീരിയർ വർക്ക് നമ്മൾ കണ്ടു. ഹാളിലേക്ക് കയറി കഴിയുമ്പോൾ TV യൂണിറ്റാണ് കണ്ടത്. TV യൂണിറ്റിൻ്റെ പോയിൻ്റ്, അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ക്വാളിറ്റിയിലൊട്ടും കുറവ് ചെയ്യാതെ തന്നെയാണ് ഈ വീട് പണി കഴിപ്പിച്ച് ഈ റേറ്റിൽ നിങ്ങൾക്ക് തരിക. വലത്തോട്ട് തിരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഡൈനിങ് ഹാള് കാണാം. ഡൈനിങ് ഹാള് എൻ്റെ ഭാഗത്ത് തന്നെ നമുക്കൊരു എന്താ പറയുക, വാഷ് കൗണ്ടർ കാണാം. അപ്പോൾ ഇവിടെ നമ്മുടെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഇത് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ ഡോറുകളൊക്കെ ഒരു വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ആ വൈറ്റ് കളർ കാണുവാനായിട്ട്. കണ്ടോ, വാൾപേപ്പർ കൊടുത്തിരിക്കുന്നത് നല്ലൊരു ഭംഗിയുണ്ട്. ഓരോ വാൾപേപ്പറിനും ഓരോ ഡിസൈനാണ്. എന്നാൽ നമുക്ക് ഒരിക്കലും ബോറടിക്കാത്ത നല്ലൊരു കളറാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറി. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനൽപ്പാളികൾ, ജിപ്സം വർക്കുകൾ ഒക്കെ ബെഡ്റൂമുകളിലും ചെയ്തിട്ടുണ്ട്. കൊടുത്തിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡാണ്. അപ്പം ഇവിടെ നമ്മൾ ഇത് കബോർഡുകളും ചെയ്തിട്ടുണ്ട്. കബോർഡിനോട് സമീപത്ത് തന്നെ നമുക്ക് ടോയ്ലറ്റിൻ്റെ ഡോറ് കാണാം. ഈ ടോയ്ലറ്റിൻ്റെ ഡോറ് തുറന്ന് നമുക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ അങ്ങനെ നല്ല വലിപ്പമുള്ള ബെഡ്റൂം, എല്ലാ സൗകര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ഈ ബെഡ്റൂമിനകത്താണെങ്കിൽ ഈ നല്ലൊരു വീട്, നല്ല ക്വാളിറ്റിയിൽ നല്ല ഒരു സൗകര്യപ്രദമായിട്ടുള്ള വീട് എന്ന് തന്നെയാണ് തോന്നിയത്. ഇത് ടൈൽ വർക്കുകളൊക്കെ ആണെങ്കിലും നല്ല ടൈലായിട്ടിരിക്കുന്നത്, നല്ലൊരു ഡിസൈനുണ്ട്. അതുപോലെ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡാണ്. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ബ്രാൻഡഡാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഹൈവേയിൽ നിന്നുള്ള ദൂരം 600 മീറ്റർ ദൂരമാണ് ഹൈവേയിൽ നിന്ന്. ഏറ്റുമാനൂർ എറണാകുളം റോഡാണ്. ഏറ്റുമാനൂർ എറണാകുളം റോഡിൽ കാണക്കാരിക്ക് സമീപത്താണ് ഈ വീട്. ഹൈവേയിൽ നിന്ന് 600 മീറ്റർ ദൂരം എന്ന് പറയുന്നത് വലിയ ദൂരമൊന്നുമല്ല. ഇത് കബോർഡുകൾ ചെയ്തിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കുക. നമ്മൾ പല വീഡിയോയിലും കബോർഡുകൾ തുറന്ന് കാണിക്കാൻ മറന്നു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ തുറന്ന് കാണിച്ച് വയ്ക്കാൻ മറന്നു പോകുമ്പോൾ നമുക്ക് കമൻറ്റുകളായിട്ടും അല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിലും കബോർഡൊക്കെ ഒന്ന് തുറന്ന് കാണിക്കണ്ടേ, എന്നാലല്ലേ ഞങ്ങൾക്ക് അതൊക്കെ എങ്ങനെയാണ് സൗകര്യത്തോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ മറന്നു പോയാലും ഓർക്കുന്നതെല്ലാം നമ്മൾ തുറന്ന് കാണിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അടുത്ത രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം നല്ല വലിപ്പമുണ്ട്. ജനൽപ്പാളികൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇൻറ്റീരിയർ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ക്യൂട്ടായിട്ടും ചെയ്തെടുത്തിരിക്കുന്ന വീട്. എന്നാൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ, ആദ്യം പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റിയിലൊട്ടും കുറവ് വരുത്തിയിട്ടുമില്ല. ബെഡ്റൂമിൻ്റെ സൗകര്യങ്ങൾ പോകാതിരിക്കാനായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റ് അറ്റാച്ച്ഡാണ്. ഇവിടെയും നല്ല ടൈല് വർക്കുകൾ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുക. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കണ്ടു. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ AC-യുടെ പോയിൻ്റ് ബെഡ്റൂമുകളിൽ കൊടുത്തിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. Meenachil Homes തന്നെയാണ് നിങ്ങൾക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരിക. നമുക്ക് പല ബാങ്കുകളുമായിട്ടും ടൈപ്പ് ഉണ്ട്. അത് ആ ബാങ്കുകളുമൊക്കെ ആയിട്ട് ടൈപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലോൺ ചെയ്യാൻ ഈസി ആയിട്ട് നിങ്ങൾക്ക് ലോൺ ചെയ്തു തരാൻ പറ്റുന്നതാണ് ഈസി ആയിട്ട്. നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ ഞങ്ങളുടെ ഈ 12 വർഷത്തെ സേവനം കൊണ്ട് ഞങ്ങൾക്കുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഞങ്ങളുടെ ബാങ്കുകളുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ സർവേയർ, ആധാര എഴുത്ത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് നല്ല ഏറ്റവും ബെസ്റ്റ് സർവീസ് തരിക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുക. അപ്പോൾ ഈ ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ. അപ്പോൾ അങ്ങനെ നമ്മൾ 3 ബെഡ്റൂമും കണ്ടു. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങണം. നമ്മൾ ഡൈനിങ് ഹാൾ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഡൈനിങ് ഹാളിലേക്ക് ലിവിങ് ഏരിയയിലേക്കാണ് വന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങുന്നു. ഡൈനിങ് ഹാളിൽ വന്നതിന് ശേഷം നമുക്ക് ഡൈനിങ് ഹാളിൽ നിന്നുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിലേക്ക് മാത്രമാണ്. ഇതാണ് ഈ അറ്റാച്ച്ഡ്, അല്ല സോറി, വാഷ് ഏരിയ. കിച്ചണിലേക്ക് ഓപ്പൺ കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കി ഇട്ടിരിക്കുന്ന കിച്ചണിലേക്ക് വന്നു. കിച്ചണിൽ നല്ല കബോർഡ് വർക്കുകൾ. ഈ കബോർഡ് വർക്കുകൾ, ഈ വീടിൻ്റെ ക്വാളിറ്റി, ഈ വീടിൻ്റെ നിലവാരം എല്ലാം കണ്ടുകൊണ്ട് നിങ്ങൾ മറക്കണ്ട റേറ്റ്, ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ. അപ്പോൾ ലോൺ സൗകര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ വില അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ. 8.5 സെൻറ്റ് സ്ഥലമാണ്. ഹൈവേയിൽ നിന്ന് 600 മീറ്റർ ദൂരമാണ്. Ettumanoor ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരമാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ എറണാകുളം ഭാഗത്തേക്ക് പോകേണ്ടവർക്ക്, അതുപോലെ തന്നെ കാരിത്താസ് മെഡിക്കൽ കോളേജ്, യൂണിവേഴ്സിറ്റി ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഈ വീട് മേടിച്ചാൽ 5 മിനിറ്റും കൊണ്ട് കാരിത്താസിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി, മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കൊക്കെ ചെന്നെത്താൻ പറ്റുന്ന രീതിയിൽ ഷോർട്ട് കട്ട് വഴികളുള്ള മേഖലയാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആക്സസ് ആണ് നമ്മുടെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. അപ്പോൾ നല്ല വീട്, ക്യൂട്ടായിട്ടുള്ള വീട്, വിലക്കുറവിലുള്ള വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ മറക്കണ്ട ഞങ്ങളെ വിളിക്കുവാൻ. ഈ വീഡിയോയോടൊപ്പം അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ ഫോൺ നമ്പറുണ്ട്.
ജസ്റ്റ് ഓണാക്കുക, വിളിക്കുക. ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്തും വീടുകൾ കാണിക്കുവാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ കാണുവാൻ നിങ്ങൾ റെഡിയാണോ അത് മാത്രം നോക്കിയാൽ മതി. വീട് ഇഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് വില കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.